ഞാൻ ചന്ദ്രൻ ചിറ്റിലംചേരി. ഇന്ന് നമ്മുടെ ജീവിത രീതിയിലെ പ്രായം ചെന്നവരിൽ കാണപ്പെടുന്ന നിത്യശൈലി രോഗങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാൻ കഴിയുന്ന ഈ കാന്താരി മുളക് എങ്ങനെയാണ് ഇതുപോലെ വളർത്തിയെടുക്കുന്നത് എന്ന് നോക്കാം. ഇതുപോലെയുള്ള മൂന്നാലഞ്ച് കാന്താരി മുളകിൻ്റെ വിത്ത് നമ്മൾക്ക് കിട്ടുകയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് ഉണക്കി മുളപ്പിച്ചെടുത്താൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഒരുപാട് മുളക് തൈ നമ്മൾക്ക് വളർത്തിയെടുക്കാൻ കഴിയും. നല്ല പഴുത്ത മുളകാണെങ്കിൽ അത് ഒരെണ്ണം കിട്ടിയാലും മതി, ഒരുപാട് തൈകൾ നമ്മൾക്ക് അതിൽ നിന്നും മുളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ വിത്ത് പാകി മുളപ്പിച്ചെടുക്കുന്ന രീതി എങ്ങനെ എന്നുള്ളത് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പകരം മുളപ്പിച്ചെടുത്ത കാന്താരി മുളകിൻ്റെ തൈ പകർത്ത് വെച്ചതാണ് ഈ കാണുന്നത്. ഈ കാന്താരി മുളകിൻ്റെ തൈ നന്നായി തഴച്ച് വളരാനും നിറയെ കാന്താരി മുളക് ഉണ്ടാവാനും അതിൻ്റെ ചുവടൊന്നിളക്കി ചാണകപ്പൊടി ഒന്നിട്ട് കൊടുക്കാം. തൈകളുടെ ചുവട് കോലുകൊണ്ടോ കരണ്ടി കൊണ്ടോ അതിൻ്റെ ചുവട് ഇളക്കണ സമയത്ത് യാതൊരു കാരണവശാലും അതിൻ്റെ വേരിളകാൻ പറ്റില്ല. വേരിളകി കഴിഞ്ഞാൽ ആ തൈ ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാറ്റും മഴയും വരുന്ന സമയത്ത് തൈകൾ മറിഞ്ഞു വീഴാതിരിക്കാൻ ഇതുപോലൊരു കമ്പ് സപ്പോർട്ടായി കെട്ടിക്കൊടുക്കുന്നത് നന്നായിരിക്കും. തൈയിൻ്റെ വേരിൽ തട്ടാത്ത രീതിയിൽ അതിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കാം. മണ്ണിളക്കി കൊടുത്ത ചെടിയുടെ ചുവട്ടിലായി കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. പരമാവധി മുളക് തൈൻ്റെ ചുവട്ടിലൊക്കെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഈ കാന്താരി മുളകിൻ്റെ തൈക്ക് നമ്മൾ അധികം പരിചരണം കൊടുക്കാൻ പറ്റില്ല. അധികം പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും കാരണത്തിൽ അത് നമുക്ക് ഉണങ്ങിപ്പോവുക സാധനം. അതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാന്താരി മുളകിന് എന്താണ് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, എൻ്റെ അറിവ് വെച്ച് നോക്കുമ്പോൾ ഇതിന് അധികം പുഴുക്കേടിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പുഴുക്കേടിന് മരുന്നടിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ നിറയെ കായ്ക്കുന്ന കാന്താരി മുളകിൻ്റെ രണ്ട് തൈ മതി നമ്മുടെ ഓരോരുത്തൻ്റെ വീട്ടിലും ഇഷ്ടംമാതിരി വലിച്ചെടുക്കാം. എന്നതിന് ശേഷം അച്ചാറുണ്ടാക്കാനോ ഉപ്പിലിടാനോ മറ്റേത് ആവശ്യത്തിനും നമ്മൾക്കിത് ഉപയോഗിക്കാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.